നമസ്കാരം. അതിമനോഹരമായ വാസ്തുവിദ്യയുടെയും അനശ്വരമായ പ്രണയത്തിന്റെയും പ്രതീകമായി ആഗോള ശ്രദ്ധ ആകർഷിക്കുന്ന ചരിത്ര നഗരമാണ് ആഗ്ര. അവിടെ തലയുയർത്തി നിൽക്കുന്ന താജ്മഹൽ അതിന്റെ സങ്കീർണമായ കൊത്തുപണികൾക്കും സൗന്ദര്യശാസ്ത്രത്തിനും പിന്നിലെ രഹസ്യങ്ങൾ അത് അന്വേഷിച്ച് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. ഈ വിസ്മയ സ്മാരകത്തിന്റെ ഏറ്റവും ആകർഷകമായ വശങ്ങളിലൊന്നാണ് അതിന്റെ പ്രധാന താഴികക്കുടത്തിലും മറ്റ് ഭാഗങ്ങളിലുമുള്ള അറബി ലിഖിതങ്ങളാണ്. ഈ ഖുറാൻ വാക്യങ്ങൾ നൂറ്റാണ്ടുകളായി സ്മാരകം മന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രഹസ്യമാണ്. ഒരിക്കൽ ഇസ്രയേലി പ്രസിഡന്റിന്റെ അപ്രതീക്ഷിത സന്ദർശന വേളയിൽ അദ്ദേഹം അത് വിവർത്തനം ചെയ്തത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. നിർമ്മാണ കാലഘട്ടത്തിൽ എഴുതിയ ഈ അറബി ലിഖിതങ്ങൾ ശവകുടീരത്തിന്റെ നാല് വശങ്ങളിലും മറ്റ് പ്രധാന ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. ഖുറാനിലെ വിവിധ അധ്യായങ്ങളിൽ, അതായത് സൂറത്തുകളിൽ നിന്നുള്ള വാക്യങ്ങളാണ് ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഓ ആത്മാവേ, നീ വിശ്രമത്തിലാണ് എന്ന് വിവർത്തനം ചെയ്യാവുന്ന ഈ ലിഖിതങ്ങളുടെ ആഴത്തിലുള്ള അർത്ഥം മുസ്ലിം വിശ്വാസപ്രകാരം മരണാന്തര സമാധാനത്തിനും ദൈവത്തിലേക്കുള്ള മടക്കത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയെന്നാണ് പ്രതിഫലിക്കുന്നത്. ഇസ്രയേൽ പ്രസിഡന്റ് താജ്മഹൽ സന്ദർശിച്ച വേളയിൽ നടന്ന ഒരു സംഭവം അവിടുത്തെ ഗൈഡുകളെയും മറ്റ് സന്ദർശകരെയും ശരിക്കും അത്ഭുതപ്പെടുത്തി. അറബി ഭാഷയിലുള്ള തന്റെ അഗാധമായ പ്രാവീണ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സ്മാരകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യങ്ങൾ പൂർണ്ണമായി വായിക്കുകയും അത്ഭുതകരമാം വിധം വിവർത്തനം ചെയ്യുകയും ചെയ്തു. താജ്മഹലിലെ പ്രശസ്ത ഗൈഡായ ഷംസുദ്ദീൻ ഖാൻ ഈ രംഗം ശരിക്കും ശ്രദ്ധേയമായിരിക്കുമെന്ന് വിശേഷിപ്പിച്ചു. ഈ ലിഖിതങ്ങൾക്ക് പിന്നിൽ അസാധാരണമായ കരകൗശല വൈദഗ്ധ്യമുണ്ട്. അക്കാലത്ത് നൂതന സാങ്കേതിക വിദ്യയുടെ അഭാവമുണ്ടായിരുന്നിട്ടും താഴെ നിന്ന് നോക്കുമ്പോൾ മുകളിലേക്കുള്ള ലിഖിതങ്ങൾ ഒരേ വലുപ്പത്തിൽ ദൃശ്യമാകുന്ന തരത്തിലാണ് അവ സൂക്ഷ്മമായി നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒപ്റ്റിക്കൽ മിഥ്യ അന്നത്തെ കലാകാരന്മാരുടെ അസാധാരണമായ വൈദഗ്ധ്യം പ്രകടനമാക്കുന്നു. താജ്മഹലിന്റെ തെക്കേ കവാടത്തിലെ കാലിഗ്രാഫി ഏകദേശം ഇപ്രകാരമാണ് വിവർത്തനം ചെയ്യുന്നത്: ഹേ ആത്മാവേ, നീ വിശ്രമത്തിലാണ്, സമാധാനത്തോടെ കർത്താവിങ്കലേക്ക് മടങ്ങുക, അവൻ നിന്നോടും സമാധാനത്തിലായിരിക്കും. ഷാജഹാൻ അമാനത്ത് ഖാൻ എന്ന പദവി നൽകിയ അബ്ദുൽ ഹഖ് ആണ് ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൽ ഈ മനോഹരമായ കാലിഗ്രാഫി സൃഷ്ടിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. താജ്മഹൽ കേവലം പ്രണയത്തിന്റെ സ്മാരകമല്ല, മറിച്ച് വാസ്തുവിദ്യയുടെയും കലയുടെയും വിശ്വാസത്തിന്റെയും ആഴമേറിയ സന്ദേശങ്ങൾ വഹിക്കുന്ന ഒരു ചരിത്ര ഗ്രന്ഥം കൂടിയാണ്. താഴികക്കുടത്തിലെ ഖുറാൻ വാക്യങ്ങൾ മരണാന്തര സമാധാനത്തിലേക്കും ദൈവത്തിലേക്കുള്ള മടക്കത്തെയും കുറിച്ചുള്ള ഒരു നിത്യ സത്യം ഓർമ്മിപ്പിക്കുന്നു. ഇസ്രയേലി പ്രസിഡന്റ് ആ വാക്യങ്ങൾ ഡീകോഡ് ചെയ്ത സംഭവം ഈ സ്മാരകത്തിന്റെ ചരിത്രപരമായ മൂല്യം ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ളവരെ എങ്ങനെ ആകർഷിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണത്. News desk Tatwamayi T V.